കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
ഇപ്പം ഈ ഫുട്ബോൾ രംഗത്തും സ്പോർട്സ് മേഖലയിലും പാരമ്പര്യമുള്ള ആളുകളാണ്. ഇപ്പോഴും കളിക്കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കിടയിൽ കൂടുതൽ എന്താണ് ഇപ്പോൾ പറയേണ്ടത് എനിക്കറിയില്ല. ഏതായാലും നമ്മളെല്ലാവരും സ്പോർട്സിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. കായിക താരങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ കുട്ടികളൊക്കെ കളിച്ച് വളരണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാരായ നമ്മൾ ഫുട്ബോളിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വളരെ ചെറുപ്പം കാലം മുതലാണ് ഞാൻ യഥാർത്ഥത്തിൽ ഹാൻഡ്ബോൾ കളി കളിക്കാരെ പരിചയപ്പെട്ട് പോരലാണ്. കാരണം ഇതൊന്ന് കാണാൻ
വളരെ താല്പര്യമുള്ള ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. എത്രയോ കാലമായിട്ട് ഫുട്ബോളിൽ പ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. നല്ല നല്ല കളിക്കാർ. ആ കളിക്കാരുടെയൊക്കെ കാലം കണ്ട് അനുഭവിച്ച് സന്തോഷിച്ച് വന്ന വിദ്യാർത്ഥികളിൽപ്പെട്ടവനാണ് ഞാനൊക്കെ. മലപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ മലപ്പുറം ഹൈസ്കൂളിലെ ഒരു മാഷുണ്ട്, മൊയ്തി മാഷ് എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുക. പക്ഷേ അദ്ദേഹം കളിച്ച് കളിച്ച് ജിന്നായി പോയി. ജിൻ മൊയ്തീൻ, ജിൻ മൊയ്തീൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. മലപ്പുറത്തെ ഈ കളിയുടെ താല്പര്യം ഫുട്ബോൾ പ്രത്യേകിച്ചും വന്നത് നമ്മുടെ എം എസ് പി ക്യാമ്പാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ സായിബന്മാരുടെ കേന്ദ്രമായിരുന്നു മലപ്പുറവും എം എസ് പി ക്യാമ്പും ഒക്കെ. അവരാണ് ഫുട്ബോൾ ഇവിടെ ഉണ്ടാക്കി വന്നത്. അപ്പം തന്നെ മഞ്ച മലപ്പുറം ഹൈസ്കൂൾ വന്നപ്പോൾ അതും അതിന് താല്പര്യമായി. ഹൈസ്കൂളിൻ്റെ മുമ്പിലൊരു മൈതാനമുണ്ട്. ജിൻ മൊയ്തീൻ മാഷ് നല്ല കളിക്കാരൻ. പിന്നെ ഒരുപാട് കളിക്കാരെ ഇന്ത്യൻ ഫുട്ബോളിന് സംഭാവന ചെയ്തിട്ടുള്ള നാടാണ് നമ്മുടെ. കാലത്താണ് സെൻട്രൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ. പിന്നെ ഒരൊറ്റ വലിയാണ് അബ്ദുറഹ്മാൻ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് കളി ഡ്രോ ആയപ്പോ ഇതൊന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, നമ്മളെ അടുത്തൊന്നുമില്ല. പല
അപ്പൊ ഹംസക്കാന്റെ ഫുട്ബോൾ കളി പറയുമ്പോൾ എനിക്ക് ഫുട്ബോൾ കളി ഓർമ്മയുള്ളത് എം എസ് പി ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ വൈകുന്നേരം പോകും. എനിക്ക് ഓടാൻ മടിയാണ്. അപ്പൊ എന്നെ എന്നെ ഗോളിയാക്കും എല്ലാവരും. അപ്പൊ വഹാബ് എന്നാ ഗോളിയാണ്, ഒന്നും ഓടണ്ടല്ലോ, അവിടെ നിന്നിട്ട് അങ്ങനെ വിട്ടുകൊടുത്താലോ അറ്റാക്കാൻ മതി. അതാണ് ഞാനും ഫുട്ബോളും തമ്മിലുള്ള ബന്ധം. അപ്പൊ അത്രത്തോളം. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ആദ്യത്തെ മകൻ പിറന്നപ്പോ അത് ഫെബ്രുവരി ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണ്. എൺപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് അന്ന് കുവൈറ്റ് നാഷണൽ ഡേ. അതുകൊണ്ട് ആ കുട്ടിക്ക് പേര് ജാബർ എന്നിടാൻ കാരണം അന്നത്തെ ഭരണാധികാരി ജാബറായിരുന്നു.
ഇട്ട് അന്ന് ഇവളെ ഹോസ്പിറ്റലിൽ ഇവള് പറഞ്ഞ അബുദാബി പ്രസവിക്കണം, ഞാൻ പറഞ്ഞ സമ്മതിക്കൂല, നിലമ്പൂർ വേണം. അപ്പൊ നിലമ്പൂർ തന്നെ സൗകര്യമല്ല, നിലമ്പൂർ ആസ്പത്രിയിൽ അന്നേ നോക്കണം എത്ര തൊള്ളായിരത്തി എൺപത്തൊന്നിലെ കാര്യമാണ്. അപ്പൊ എൻ്റെ ഉമ്മ എൻ്റെ ഏട്ടൻ പുതിയാപ്പിള അവിടെ ഡോക്ടറാണ്. അതുകൊണ്ടത് കാര്യമില്ല. ഞാൻ വാശി പിടിച്ച് ഇവിടെ വന്ന് പ്രസവിച്ചു. പ്രസവിച്ച് ഇരുപത്തഞ്ചാം തീയതി പ്രസവിച്ച് ഇവിടെ മറ്റൊന്ന് അവിടെ ഇല്ല അന്നത്തെ എന്താണ് എന്താ എന്ത് റൂമെന്നാ പറയുന്നത്, ആ പിന്നെ എൻ്റെ പൈസ കൊടു പേവാർഡ് പേവാർഡൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ് പ്രസവിച്ച് കിടത്തി ഞാനും അപ്പൊ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കാത്തിക്കാണ് കാറിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം എടക്കര ഫുട്ബോൾ കളി കാണാൻ പോകാൻ. ഞങ്ങളത് കഴിഞ്ഞ് ഓടി ഫുട്ബോൾ കണ്ട് വന്നു. ഇന്നും എൻ്റെ ഭാര്യ പറയും, നിങ്ങളൊക്കെ എന്ത് കമ്മിറ്റ്മെന്റാ ഉള്ളത്, എന്നെ പ്രസവിച്ച് കിടത്തിയിട്ട് ഫുട്ബോളിന് പോയ മനുഷ്യന്മാരല്ലേ നിങ്ങളൊക്കെ എന്ന് പറയുന്ന ഫുട്ബോള് കളിച്ചിട്ടില്ലെങ്കിലും കാണാൻ വലിയ താല്പര്യമായിരുന്നു.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളത് മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ അവിടെ പ്രാദേശികമായിട്ട് ആ പ്രദേശത്തുള്ള ആളുകൾ രണ്ട് ടീമായിട്ട് നിന്ന് കളിക്കുന്ന കളി, അത് കാണുന്നതിന് വേണ്ടി ഈ മലപ്പുറം അതിൻ്റെ ചുറ്റുപാടുള്ള മുഴുവൻ ജനങ്ങളും അവിടെ ഉണ്ടാവും. അത്രയേറെ ആവേശത്തോടു കൂടി ഫുട്ബോൾ കളി കാണാൻ വരുന്ന രാജ്യമായിരുന്നു മലപ്പുറം. ഇപ്പോൾ മലപ്പുറം മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ കാഴ്ച കാണാൻ കഴിയും. ഞാൻ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ ഒരു ഫുട്ബോൾ കളി കണ്ടു. മലപ്പുറം ടൗൺ ടീമും കുന്നുമ്മലുള്ള മറ്റൊരു ടീമും, അതിൻ്റെ പേരെനിക്ക് അറിയില്ല. മലപ്പുറം ടീമിൽ അന്ന് കളിച്ചിരുന്ന പ്രധാനികളായ മൂന്ന് പേര്, ആലിക്കുട്ടിയാക്ക, അയമ്മാക്ക, അതുപോലെ തന്നെ അബൂബക്കർ. അബൂബക്കർ ഏറ്റവും നല്ല ബാക്കായിരുന്നു അന്ന്. അതുപോലെ തന്നെ പിന്നെ ഫറിനോട് ഉള്ള അത്ര ആൾ അവിടെ നടക്കുന്ന
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.